നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രിയങ്ക ഗാന്ധി ലോക്സഭാ അംഗമായതോടുകൂടി പ്രതിപക്ഷത്തിന്റെ മുഖ്യ മുഖമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്പീക്കർ ഓം ബിർളയ്ക്ക് അവരെ സഭയിൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ നിയന്ത്രിക്കുക എന്നത്, അതായത് എന്തെങ്കിലും മുട്ടാത്തർക്കം പറഞ്ഞ് അവരെ ഇരുത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓം ബിർളയ്ക്ക് ക്യാബിനറ്റിലേക്ക് മാറണം എന്ന ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചത്. സ്പീക്കർ സ്ഥാനത്ത് താൻ ഒട്ടും സുഖകരമായി ഇരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കേവല ഭൂരിപക്ഷമുണ്ടായിരുന്ന ബി ജെ പിക്ക് എളുപ്പമായിരുന്നു സഭ നിയന്ത്രിക്കാനും സഭ കൈയടക്കാനും. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആയതുകൊണ്ടും രാഹുൽ ഗാന്ധിയുടെ അഭാവത്തിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉള്ളപ്പോഴും പ്രിയങ്ക ഗാന്ധി പ്രതിപക്ഷത്തിന്റെ മുഖമായി മാറുന്നത് കൊണ്ടും ബി ജെ പി നേതാക്കൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഭാരതത്തിന്റെ സംവിധാനം, ഭരണഘടന എന്ന് കൃത്യമായി പറയുന്ന, ഹിന്ദിയിൽ സംവിധാൻ എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ സംവിധാനമല്ല, ആർ എസ് എസിന്റെ തീരുമാനങ്ങളല്ല എന്ന് പ്രിയങ്ക ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് വലിയ കയ്യടിയോടുകൂടിയാണ് പ്രതിപക്ഷ അംഗങ്ങൾ, ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങൾ സ്വീകരിച്ചത്. വാസ്തവത്തിൽ അമിത്ഷായ്ക്കും കൂട്ടർക്കും തല താഴ്ത്തേണ്ടി വന്ന നിമിഷം ഇന്ത്യയുടെ ഭരണഘടനയെ ആർ എസ് എസിൻ്റെയും, അതായത് സവാർക്കറുടെയും ഗോൾവാക്കറുടെയും ഒക്കെ വിചാരധാര കൊണ്ട് മാറ്റി എഴുതി കളയാം, മനുസ്മൃതി കൊണ്ട് അത് പുനർവിചിന്തനം ചെയ്യാം എന്നുള്ള നടപടി അത് നിങ്ങളങ്ങ് മറന്നേക്കൂ എന്ന് പ്രിയങ്ക ഗാന്ധി ഉരുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, പ്രിയങ്ക ഗാന്ധി ആദ്യം ചോദിച്ചത് തന്നെ കേന്ദ്രം പറയുന്ന മുട്ടാത്തർക്കമല്ല, വയനാടിന് ആവശ്യമുള്ള പാക്കേജിനെ കുറിച്ചാണ് എന്നുള്ളത്. ഇതിനിടയിൽ മറ്റൊരു സംഭവ വികാസം കൂടി ഉണ്ടായി. അതായത് കനിമൊഴി കേരളത്തിന്റെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസത്തിനും വേണ്ട പാക്കേജ് ആവശ്യപ്പെടുമ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ജയിച്ചു പോയ വലിയ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രി അവിടെ ഇരുന്ന് കൈ കൊണ്ട് ഗോഷ്ടി കാണിക്കുകയാണ് ചെയ്തത്. കനിമൊഴിയെ നോക്കി കൈ വെച്ച് എന്താണിത് എന്നുള്ള രീതിയിൽ ആംഗ്യമൊക്കെ കാണിക്കുന്നു. നിങ്ങളുടെ എം പിമാരുടെ, നിങ്ങളുടെ മന്ത്രിമാരുടെ ഒക്കെ പൊതു സമീപനമാണ് സുരേഷ് ഗോപി കാണിച്ചതെന്ന് കനിമൊഴി പറഞ്ഞു. ഇത് തന്നെയാണ് ബി ജെ പിയുടെ അജണ്ടയും. കേരളത്തിന് തമിഴ്നാട്ടിന് ഒക്കെ കൈമലർത്തി കാണിക്കുക.
മാത്രമല്ല, കൃത്യമായി ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കിയ കേരളവും തമിഴ്നാട്ടും ഒക്കെ കേന്ദ്രത്തിൻ്റെ വിഹിതത്തിന് ആനുകൂല്യത്തിന് അർഹരല്ലാതെ ആക്കി മാറ്റുക. ഏറ്റവും മികച്ച പഠിക്കുന്ന വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്തു നിർത്തുന്നതിന് തുല്യമാണത് എന്ന് ഡി എം കെയുടെ എം പി ആയ തൂത്തുക്കുടി എം പി ആയ കനിമൊഴി പറഞ്ഞിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി വാസ്തവത്തിൽ സ്ത്രീകൾക്ക് പുതിയൊരു മാർഗനിർദ്ദേശം തന്നെ നൽകിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ സ്ത്രീകൾ കരുത്താർജിക്കുന്ന ഒരു നടപടിക്രമത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബബ്ബബ്ബ അടിക്കാൻ മാത്രമേ ഇനി ബി ജെ പി നേതാക്കൾക്ക് സാധിക്കുകയുള്ളൂ.